ഇസ്രായേൽ ഹമാസ് വെടിനിർത്തൽ ചർച്ചകൾ പ്രതിസന്ധിയിലാണ്. ഏതാനും ദിവസങ്ങൾക്കുള്ളിൽ ജീവിച്ചിരിക്കുന്ന ബന്ദികളുടെ പട്ടികയെങ്കിലും നൽകണമെന്ന് ഇസ്രായേൽ ഹമാസിനോട് പറയാതെ പറയുന്നു. ഹമാസ് കൂടുതൽ ബന്ദികളെ മോചിപ്പിച്ചാൽ മാത്രമേ വെടിനിർത്തൽ കരാർ അംഗീകരിക്കുകയുള്ളൂവെന്ന് ഇസ്രായേൽ വാശിപിടിക്കുകയാണ്. ഹമാസ് വഴങ്ങിയില്ലെങ്കിൽ തെക്കൻ ഗാസയിൽ ഇസ്രായേൽ ആക്രമണം ശക്തമാക്കും. അത് ഫലസ്തീനികളുടെ ദുരന്തമായിരിക്കും. നിരുപാധികമായ വെടിനിർത്തൽ വേണമെന്നാണ് ഹമാസ് പ്രതികരിച്ചത്. കൂടുതൽ ബന്ദികളെ മോചിപ്പിക്കുന്നതിന് മുമ്പ് I D F സൈനിക പ്രവർത്തനങ്ങൾ നിർത്തി ഗാസയിൽ നിന്ന് പൂർണ്ണമായും പിന്മാറണമെന്ന് ഹമാസ് പറയുന്നു. അതിന് സമ്മതിക്കില്ലെന്ന് ഇസ്രായേൽ വ്യക്തമാക്കി. ഹമാസുമായി ഇസ്രായേൽ നേരത്തെ ബന്ദി കൈമാറ്റത്തിന് ശ്രമിച്ചെങ്കിലും ഹമാസ് അത് വിസമ്മതിച്ചു. ഇപ്പോഴും ജീവിച്ചിരിക്കുന്ന ബന്ദികളുടെ പട്ടിക ഇസ്രായേലിന് നൽകാൻ കഴിയില്ലെന്നാണ് ഹമാസ് പറയുന്നത്. ഏത് ബന്ദികൾ ജീവിച്ചിരിപ്പുണ്ടെന്ന് അറിയില്ലെന്ന് അവർ സമ്മതിക്കുന്നു. ബന്ദികളെല്ലാം എവിടെയാണെന്ന് അവർക്കറിയില്ല. ബന്ദികളെ ഹമാസിന്റെ മറ്റു പല ഗ്രൂപ്പുകൾക്ക് കൈമാറിയിരിക്കുന്നു. അവർക്കൊപ്പം ഗാസയിൽ ഉടനീളം വ്യാപിച്ചു കിടക്കുകയാണ്. കുറച്ചുപേർ ഇപ്പോഴും ജീവിച്ചിരിപ്പുണ്ടെന്ന് ഇസ്രായേൽ ഊഹിക്കുന്നു. ബന്ദികളായിരുന്നു ഹമാസിന് ഇസ്രായേലുമായി ഉണ്ടായിരുന്ന ഏക വിലപേശൽ. ഇസ്രായേൽ യുദ്ധമാരംഭിച്ച് ഏകദേശം ഒരു വർഷം പിന്നിടുന്നു. ഇസ്രായേൽ ഇപ്പോഴും ഹമാസിനെ പരാജയപ്പെടുത്തിയിട്ടില്ല. ഭൂഗർഭ തുരങ്കം ഹമാസിനെ പരാജയപ്പെടുത്തുന്നതിൽ നിന്ന് ഇസ്രായേലിനു വലിയ തടസ്സമാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. ഇത് തീർച്ചയായും കാര്യങ്ങൾ ഇസ്രായേലിനു കൂടുതൽ ബുദ്ധിമുട്ടാക്കുന്നു. ഗാസയുടെ അടിയിൽ ഹമാസിന് തുരങ്കങ്ങളുണ്ടെന്ന് നെതന്യാഹുവിന് അറിയാമായിരുന്നു. പക്ഷേ അതിന്റെ വ്യാപ്തി ഇത്രയും ഭയാനകമാണെന്ന് നെതന്യാഹു അറിയില്ലായിരുന്നു. ഹമാസ് ഒരു ദിവസം പത്ത് ബന്ദികളെ മോചിപ്പിക്കുകയും ഇസ്രായേൽ വെടിനിർത്തൽ പാലിക്കുകയും ചെയ്തു. പിന്നെയാണ് ഇസ്രായേലിന്റെ ചതി ഹമാസിനു മനസ്സിലായത്. അതിൽ പിന്നെ ബന്ദികളെ മോചിപ്പിക്കുന്നത് ഹമാസ് നിർത്തി. എല്ലാ പന്തയങ്ങളും നിർത്തലാക്കി. ഇപ്പോൾ ബന്ദികളെയോ അവരുടെ അവശിഷ്ടങ്ങളെയോ വിട്ടയച്ചാൽ യുദ്ധം നീണ്ടുപോകുമെന്ന് ഹമാസ് കണക്കുകൂട്ടുന്നു. ബന്ദികൾ എത്ര പേർ ജീവിച്ചിരിപ്പുണ്ടെന്ന് ആർക്കും തീർച്ചയില്ല. താൽക്കാലിക വെടിനിർത്തൽ ഉണ്ടാകും എന്ന് കരുതുന്നു. പക്ഷേ സ്ഥിരമായ വെടിനിർത്തലിന് ഹമാസിനെ നിരായുധരാക്കുകയും കീഴടങ്ങുകയും എവിടെയെങ്കിലും നാടുകടത്തുകയും ചെയ്യണമെന്ന് ഇസ്രായേൽ കരുതുന്നില്ല.